പരസ്യ കലാരംഗത്ത് കാലാനുസൃതമായ മാറ്റത്തിലൂടെ സേവനം ഉറപ്പാക്കുകയാണ് cherupuzhayile സില്ലറ്റ് ക്രിയേഷൻസ്. സില്ലറ്റിന്റെ സഹോദര സ്ഥാപനം സില്ലറ്റ് പ്രിന്റ്സ് cherupuzhayil പ്രവർത്തനം തുടങ്ങി. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഇതിന്റെ പ്രവർത്തനം സാധ്യമാക്കുന്നത്.
കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി പരസ്യകലാരംഗത്ത് cherupuzhayil നിറസാന്നിധ്യമായ സില്ലറ്റ് ക്രിയേഷൻസിന്റെ സഹോദര സ്ഥാപനം സില്ലറ്റ് പ്രിന്റ് cherupuzhayil പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഗുണമേന്മയേറിയ ക്ലോത്ത് പ്രിന്റുകൾ ഏറ്റവും വേഗത്തിൽ തയ്യാറാക്കുവാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം Cherupuzha panchayat president K F Alexander നിർവഹിച്ചു. സി നാരായണി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, വ്യാപാരി വ്യവസായി സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ, വ്യാപാരി വ്യവസായി സമിതി Cherupuzha unit president Johnson Paramunda, K P Gopalan, K K Suresh Kumar, M Madhu, block development officer R K Smitha, Sarath Chandran എന്നിവർ സന്നിഹിതരായിരുന്നു.
cherupuzhayude ആവശ്യങ്ങൾക്കായി ഞങ്ങളിവിടെ എത്തിച്ചിരിക്കുന്നത് പുതിയ കാലത്തെ ഏറ്റവും നല്ല ഫ്ലെക്സ് പ്രിൻറ്റിങ്, ഫ്ലെക്സ് അല്ല, ഇപ്പോൾ ക്ലോത്ത് പ്രിൻ്റിംഗ് ആണ്. ക്ലോത്ത് പ്രിൻ്റിംഗ് മെഷീനാണ് ഞങ്ങളിവിടെ എത്തിച്ചിരിക്കുന്നത്. പത്തടി നീളത്തിൽ, എത്ര നീളത്തിലും അടിക്കാവുന്ന രീതിയിൽ നല്ല ക്വാളിറ്റിയോടുകൂടി പ്രിൻ്റ് ചെയ്യുന്ന മെഷീനാണ് ഇത്. മണിക്കൂറിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വരെ അടിക്കുന്ന മെഷീനാണ് ഞങ്ങൾ ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. മുഴുവൻ ആളുകളും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzhayil.